നമ്മളിൽ പലരും എപ്പോഴും പറയുന്ന ഒരു വാചകമാണ് ഇന്നത്തെ കാര്യം നാളത്തേക്ക് വയ്ക്കാം എന്നത്. എന്നാൽ ഈ ദുശ്ശീലം വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴി അടയ്ക്കുമെന്ന് ചാണക്യൻ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. ചാണക്യൻ പറയുന്നു, ഇന്നത്തെ ജോലി നാളത്തേക്ക് മാറ്റിവെക്കുന്നവർക്ക് ഒരിക്കലും വിജയം ലഭിക്കില്ല. ഈ ദുശ്ശീലം ഉപേക്ഷിക്കൂ. ഇന്നത്തെ ജോലി ഇന്ന് തന്നെ തീർക്കൂ. ചാണക്യനെ സംബന്ധിച്ചിടത്തോളം സമയമെന്നത് ഒരിക്കലും തിരിച്ചെടുക്കാനാവാത്ത ഒരു സമ്പത്താണ്. ഇന്നത്തെ നിമിഷം മറ്റൊരു നിമിഷമായി മാറില്ല. ഒരു ജോലി ഇന്നത്തേക്ക് നിശ്ചയിക്കുമ്പോൾ ആ സമയത്തിൽ അതിനുള്ള ഊർജവും സാധ്യതയും അടങ്ങിയിട്ടുണ്ട്. അത് മാറ്റിവെക്കുമ്പോൾ ആ ജോലിക്ക് നാളെ പുതിയ ഊർജം കണ്ടെത്തേണ്ടിവരും. നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ, എത്ര നാളായി നിങ്ങൾ ഒരേ സ്വപ്നം കാണുന്നുവെന്ന്? എത്രയോ തവണ നാളെ മുതലെന്ന് സ്വയം പറഞ്ഞ് സമാധാനിച്ചിരിക്കുന്നു. ആ നാളെ എത്രയോ തവണ വന്നുപോയിട്ടും നമ്മൾ മാറ്റിവെച്ച കാര്യങ്ങളും തുടങ്ങാൻ ആഗ്രഹിച്ച യാത്രകളും പഠിക്കാൻ കൊതിച്ച പാഠങ്ങളുമെല്ലാം ഇപ്പോഴും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. പ്രതീക്ഷയുടെ കിരണങ്ങളോടെയാണ് ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത്. ഇന്ന് തുടങ്ങണം, ഇന്ന് നേടണം എന്ന് മനസ്സിലുറപ്പിക്കും. എന്നാൽ പകലിന്റെ അവസാനം തളർച്ചയും കുറ്റബോധവും മാത്രം ബാക്കിയാക്കി നമ്മൾ കിടക്കയിലേക്ക് മടങ്ങുന്നു. ഇന്നും പരാജയപ്പെട്ടു എന്ന വേദനയിൽ നാളത്തെ പ്രതീക്ഷയിൽ അഭയം തേടി നമ്മൾ വീണ്ടും മന്ത്രിക്കുന്നു, നാളെ, നാളെ ഞാൻ ഉറപ്പായും തുടങ്ങിയിരിക്കും. പൂർത്തിയാക്കാത്ത ഓരോ ജോലിയും നിങ്ങളുടെ മനസ്സിൽ ഒരു ഭാരമായി കിടക്കും. ചെറിയ ജോലികൾ പോലും ഇങ്ങനെ മാറ്റിവെക്കുമ്പോൾ ആ ഭാരം ക്രമേണ വർദ്ധിക്കുകയും അത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഈ ഭാരം നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത അഥവാ പ്രൊഡക്ടിവിറ്റി കുറയ്ക്കുന്നു. കൂടാതെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. നാളെ എന്നത് മായയുടെ ഒരു വാക്കാണ്. പ്രതീക്ഷയെ സമ്മാനിക്കുന്നത് പോലെ തോന്നിച്ചാലും യഥാർത്ഥത്തിൽ അത് നമ്മുടെ സ്വപ്നങ്ങളെ ചെറുതായി നശിപ്പിക്കുന്ന ഒരു മൗനചിതലാണ്. വരാനിരിക്കുന്ന ദിനങ്ങളുടെ മധുരമായ വാഗ്ദാനങ്ങൾ കയ്യിൽ കൊടുത്തുകൊണ്ട് നമ്മിൽ ഏറ്റവും അമൂല്യമായ സമ്മാനമായ ഇന്നെന്ന നിമിഷത്തെ അത് നിശബ്ദമായി കവർന്നെടുക്കുന്നു. ഭൂതകാലമെന്നത് തിരികെ ലഭിക്കാത്ത ഓർമ്മകൾ മാത്രമാണ്. ഭാവിയാകട്ടെ എത്തിച്ചേരാത്ത പ്രതീക്ഷയും. അതിനാൽ നമുക്ക് സ്വന്തമായുള്ള ഏക യാഥാർത്ഥ്യം ഇന്നത്തെ നിമിഷം മാത്രമാണ്. ഓരോ കാര്യവും മാറ്റിവെച്ച് നാളേക്ക് കാത്തിരിക്കുന്നതിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഈ വിലയേറിയ വർത്തമാനകാലമാണ്. നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനും വിജയത്തിലേക്ക് എത്താനുമുള്ള ശക്തി ഈയൊരൊറ്റ നിമിഷത്തിൽ മാത്രമാണുള്ളത്. ഈ നിമിഷത്തിന്റെ വില തിരിച്ചറിഞ്ഞ് നമ്മുടെ കർമ്മങ്ങൾ ഉടൻ ആരംഭിക്കുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്? ഒന്ന്, തോൽവിയെക്കുറിച്ചുള്ള ഭയം, ഫിയർ ഓഫ് ഫെയിലിയർ. ജോലി പൂർത്തിയാക്കുമ്പോൾ അത് മികച്ചതാവില്ല എന്ന പേടി കാരണം തുടങ്ങാൻ തന്നെ മടിക്കുക. രണ്ട്, പരിപൂർണതാവാദം, പെർഫെക്ഷനിസം. എല്ലാം തികഞ്ഞതായിരിക്കണം എന്ന് നിർബന്ധിക്കുന്നതിനാൽ അത്രയും മികച്ച രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ തുടങ്ങേണ്ട എന്ന് തീരുമാനിക്കുക.
മൂന്ന്, പ്രചോദനമില്ലായ്മ, വിരസത, ലാക്ക് ഓഫ് മോട്ടിവേഷൻ, ബോർഡം. ചെയ്യേണ്ട ജോലിയിൽ താൽപ്പര്യമില്ലാതിരിക്കുകയോ അത് വിരസമായി തോന്നുകയോ ചെയ്യുക. നാല്, ജോലിയുടെ വലിപ്പം, ടാസ്ക് ഓവർഹെൽം. ചെയ്യാനുള്ള ജോലി വളരെ വലുതോ സങ്കീർണമോ ആയി തോന്നുക. അത് കണ്ട് ഭയന്ന് തുടങ്ങാൻ കഴിയാതിരിക്കുക. അഞ്ച്, മോശം സമയപരിപാലനം, പുവർ ടൈം മാനേജ്മെന്റ്. ഏത് ജോലിക്ക് പ്രാധാന്യം നൽകണം, എത്ര സമയം ചിലവഴിക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതിരിക്കുക. ആറ്, ശരിയായ മാനസികാവസ്ഥയ്ക്കായി കാത്തിരിക്കുന്നത്, waiting for the right mood. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുമ്പോൾ അല്ലെങ്കിൽ നല്ല മൂഡ് വരുമ്പോൾ തുടങ്ങാമെന്ന് കരുതി മാറ്റിവെക്കുക. ഏഴ്, ശ്രദ്ധക്കുറവ്, ഡിസ്ട്രാക്റ്റബിലിറ്റി. സോഷ്യൽ മീഡിയ, ഫോൺ, മറ്റു കാര്യങ്ങൾ എന്നിവയിലേക്ക് എളുപ്പത്തിൽ ശ്രദ്ധ തിരിയുകയും പ്രധാന ജോലിയിൽ നിന്ന് അകന്നുപോകുകയും ചെയ്യുക. എട്ട്, ഉടൻ പ്രതിഫലം ആഗ്രഹിക്കുന്നത്, ഡിസയർ ഫോർ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ. കൂടുതൽ പ്രയത്നം ആവശ്യമുള്ള ദീർഘകാല ലക്ഷ്യങ്ങളേക്കാൾ എളുപ്പത്തിൽ സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ഈ കാരണങ്ങളിൽ ഏതാണ് നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാം. പൂർണ്ണതയ്ക്കായുള്ള കാത്തിരിപ്പ്. അരുണിന്റെ കഥ. അരുൺ ഒരു youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്ന ഒരു യുവാവായിരുന്നു. അദ്ദേഹത്തിന് മികച്ച ആശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ചാനൽ തുടങ്ങുന്ന കാര്യം മാത്രം ദിവസേന മാറ്റിവെച്ചു. അതിന്റെ കാരണം ഇതായിരുന്നു: എന്റെ ആദ്യത്തെ വീഡിയോ പൂർണ്ണമായിരിക്കണം. അതിന് ഏറ്റവും പുതിയതും വില കൂടിയ ക്യാമറ വേണം. പശ്ചാത്തല സംഗീതം ലോകോത്തരമായിരിക്കണം. ആദ്യത്തെ പത്ത് സ്ക്രിപ്റ്റുകൾ എഴുതി പൂർത്തിയാക്കിയതിനു ശേഷമേ ഞാൻ തുടങ്ങുകയുള്ളൂ. ഈ പരിപൂർണതാവാദം കാരണം അരുൺ മാസങ്ങളോളം ഉപകരണങ്ങൾ റിസർച്ച് ചെയ്യുകയും എഴുതിവെച്ച സ്ക്രിപ്റ്റുകൾ വീണ്ടും വീണ്ടും തിരുത്തുകയും ചെയ്തു. ഈ കാത്തിരിപ്പിനിടയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ സാധാരണ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചാനലുകൾ തുടങ്ങി മികച്ച വളർച്ച നേടി. അരുൺ ഇന്നും ആ പൂർണ്ണമായ നിമിഷം കാത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മികച്ച ആശയങ്ങൾ ഒരു വീഡിയോ പോലുമാകാതെ മനസ്സിൽ തന്നെ നിൽക്കുന്നു. തുടക്കം ഒരു കുറവോടുകൂടിയാണെങ്കിൽ പോലും പൂർണ്ണതയ്ക്കായി കാത്തിരുന്ന സമയം പാഴാക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കുറവ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല.
നമ്മുടെയെല്ലാം ഉള്ളിൽ പൂർണ്ണതയ്ക്കായി കാത്തിരുന്ന് വിലയേറിയ നിമിഷങ്ങളെ നഷ്ടപ്പെടുത്തുന്ന ഒരു അരുണുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: പരാജയപ്പെടുമോ എന്ന് ഭയന്ന് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ശ്രമിച്ചു പരാജയപ്പെടുന്നതിന്റെ വേദന. കാരണം ശ്രമിച്ചാൽ നമുക്കൊന്നുകിൽ വിജയിക്കാം, അല്ലെങ്കിൽ ഒരു പാഠം പഠിക്കാം. എന്നാൽ ശ്രമിച്ചില്ലെങ്കിൽ കാലം കഴിയുമ്പോൾ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിലെന്നോർത്ത് വേദനിക്കുന്ന കുറ്റബോധമെന്ന ഭാരം മാത്രം നമുക്ക് സ്വന്തമാകും. ആ ഭാരം മറ്റെല്ലാ വേദനകളെക്കാളും വലുതാണ്. ജീവിതം മാറ്റാൻ ഒരു ദിവസം മതിയെങ്കിൽ ആ ദിവസം എന്തുകൊണ്ട് ഇന്നായിക്കൂടാ? ഒരു പുതിയ ശീലം തുടങ്ങാൻ ഒരു നിമിഷം മതിയെങ്കിൽ ആ നിമിഷം എന്തുകൊണ്ട് ഇതായിക്കൂടാ? തടസ്സങ്ങൾ ഭേദിക്കുക, ഓവർകമ്മിംഗ് ഓബ്സ്റ്റക്കിൾസ്. നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവട് വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആ യാത്ര തുടങ്ങാം. ആ യാത്രയിലെ ആദ്യത്തെ പടി നാളെയെന്ന വാക്കിനെ നമ്മുടെ നിഘണ്ടുവിൽ നിന്ന് തൽക്കാലത്തേക്ക് മായ്ച്ചു കളയുക എന്നതാണ്.
തുടക്കത്തിലെ ഭയം, എല്ലാം തികഞ്ഞതാകാനുള്ള നിർബന്ധം. എല്ലാം തികഞ്ഞതാകാനുള്ള നിർബന്ധം എന്നത് നാം തുടങ്ങാൻ പോകുന്നതോ അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ പോകുന്നതോ ആയ ജോലിക്ക് അപ്രായോഗികമായത്ര ഉയർന്ന നിലവാരം സ്വയം നിശ്ചയിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ആദ്യ ചുവട് വയ്ക്കാൻ മടിക്കുന്നതിനു പിന്നിൽ മനഃശാസ്ത്രപരമായ ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് പൂർണ്ണതയുടെ മായാലോകം. നമ്മൾ സ്വപ്നം കാണുന്നത് ഒരു സിനിമയിലെന്ന പോലെ പശ്ചാത്തലത്തിൽ മനോഹരമായ സംഗീതവും അനുകൂലമായ സാഹചര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുമുള്ള ഒരു തുടക്കമാണ്. എന്നാൽ ജീവിതമൊരു സിനിമയല്ല. ഇവിടുത്തെ തുടക്കങ്ങൾ പലപ്പോഴും അലങ്കോലപ്പെട്ടതും നിശബ്ദവും ഏകാന്തവുമാണ്. നമ്മൾ കാര്യങ്ങൾ മാറ്റിവയ്ക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് പലപ്പോഴും വലിപ്പത്തെക്കുറിച്ചുള്ള ഭയം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, സൗകര്യത്തിന്റെ തടവര, സമയത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ എന്നിവയാണ്. ഒരു ലക്ഷ്യം വലിയ പർവ്വതം പോലെ മുന്നിൽ നിൽക്കുമ്പോൾ അതിന്റെ ഉയരം കണ്ട് നമ്മൾ ഭയന്ന് കയറ്റം തുടങ്ങാൻ മടിക്കും. ഈ സാഹചര്യത്തിൽ പർവ്വതത്തിന്റെ മുകളിലേക്ക് നോക്കാതെ തൊട്ടടുത്ത ഒരൊറ്റ ചുവടുവെപ്പിൽ മാത്രം ശ്രദ്ധിക്കാൻ കേന്ദ്രീകരിക്കുകയാണ് പ്രധാനം. ഒരു പുസ്തകമെഴുതാൻ ആഗ്രഹിക്കുന്നവർ ഇന്നൊരു പേജ് എഴുതുക. വ്യായാമം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അഞ്ചു മിനിറ്റ് നടക്കുക. ഈ ചെറിയ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിൽ ഞാൻ തുടങ്ങി എന്നൊരു സിഗ്നൽ നൽകുകയും മുന്നോട്ടു പോകാനുള്ള പ്രചോദനം സൃഷ്ടിക്കുകയും ചെയ്യും. തുടക്കത്തിൽ നമ്മെ പിന്നോട്ട് വലിക്കുന്ന മറ്റൊരു ശക്തിയാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ഭയം. നമ്മളൊരു നാടകവേദിയിലെ അഭിനേതാക്കളെപ്പോലെയാണ് ജീവിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഈ ഭയം ഒരു മിഥ്യയാണ്. നമ്മൾ ആരെക്കുറിച്ചാണോ വേവലാതിപ്പെടുന്നത്, ആ ആളുകൾ അവരവരുടെ ജീവിതത്തിലെ കാണികളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത കുറേ കാണികളുടെ കയ്യടിക്കുവേണ്ടി നിങ്ങളുടെ തനതായ ശൈലി മാറ്റിവെക്കാതിരിക്കുക. കൂടാതെ സമയമില്ല എന്ന നമ്മുടെ ധാരണയും തെറ്റാണ്. എല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഇവിടെ പ്രശ്നം മുൻഗണനകൾ ഇല്ലാത്തതാണ്. ലഭിക്കുന്ന ഓരോ മിനിറ്റിനെയും സ്വർണ്ണ നാണയമായി കാണുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിനു മുൻപ് നാളത്തെ ഏറ്റവും പ്രാധാന്യമുള്ള മൂന്ന് കാര്യങ്ങൾ എഴുതിവെച്ച് അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അവസാനമായി, സൗകര്യത്തിന്റെ തടവര നമ്മെ വളരാൻ അനുവദിക്കില്ല. സുരക്ഷിതവും പരിചിതവുമായ കാര്യങ്ങൾ ഒരു താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും യഥാർത്ഥ വളർച്ചയും കഴിവുകളും അനിശ്ചിതത്വത്തിന്റെ മതിലുകൾക്ക് പുറത്താണ്. ഈ റിസ്ക് എടുത്ത് പുറത്തുവരുമ്പോൾ മാത്രമാണ് സർക്കസ് സിംഹം കാടിന്റെ രാജാവായതുപോലെ നിങ്ങളുടെ യഥാർത്ഥ ശക്തിയും കഴിവും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുക.
നമ്മുടെ സൗകര്യത്തിന്റെ തടവറയിൽ നിന്ന് പുറത്തുകടക്കുക എന്നത് വലിയൊരു മലകയറുന്നതുപോലെ പ്രയാസമുള്ള കാര്യമായി തോന്നാം. എന്നാൽ ആ ജഡത്വത്തെയും ഭയത്തെയും ഭേദിക്കാൻ വലിയൊരു ശക്തി ആവശ്യമില്ല. ചെറിയ ചുവടുകൾ മാത്രം മതി. നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഭാരം കൂടിയ വാഹനം ആദ്യം ചലിച്ചു തുടങ്ങിയാൽ പിന്നെ ചെറിയൊരു തള്ളിൽ മുന്നോട്ടു പോകുന്നത് പോലെയാണിത്. ലക്ഷ്യത്തിന്റെ വലിപ്പം കണ്ട് ഭയപ്പെടാതെ ഇന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യം എന്താണെന്ന് തിരിച്ചറിയുക. ഒരു പുസ്തകം എഴുതുന്നതിനേക്കാൾ പ്രധാനം ഒരു വാചകം എഴുതുക എന്നതാണ്. ഈ ചെറിയ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിന് ഒരു സിഗ്നൽ നൽകുകയും നിങ്ങൾക്ക് അടുത്ത ചുവട് വയ്ക്കാനുള്ള പ്രചോദനം ആ പ്രവൃത്തിയിൽ നിന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും. ഈ ചെറിയ ചുവടുകൾ ഒന്നിച്ചു ചേർന്ന് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ആ തടവറയുടെ മതിലുകൾ ഭേദിക്കുകയും സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് എത്തുകയും ചെയ്യും.
എന്നും ഒരേ വഴിയിലൂടെയാണ് ഓഫീസിൽ പോകുന്നതെങ്കിൽ നാളെ പുതിയൊരു വഴി പരീക്ഷിച്ചു നോക്കൂ. തടവറയിൽ നിന്ന് പുറത്തു കടക്കാൻ ചെറിയ ചുവടുകൾ മതി. പരിചിതമല്ലാത്തൊരു ഭാഷയിലുള്ള സിനിമ കണ്ടു നോക്കൂ. അധികം സംസാരിക്കാത്തൊരു സഹപ്രവർത്തകനോട് കുറച്ചുനേരം സംസാരിച്ചു നോക്കൂ. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ പുതിയ പാതകൾ തുറക്കും. ഓരോ തവണ നിങ്ങൾ കംഫർട്ട് സോണിന് പുറത്തേക്ക് ഒരു ചുവട് വയ്ക്കുമ്പോഴും നിങ്ങളുടെ കോട്ടയുടെ അതിർത്തി വലുതാകും, നിങ്ങളുടെ ലോകം വിശാലമാകും. മാറ്റം എന്നത് വേദനാജനകമായി തോന്നാം. പക്ഷേ ഒരേ സ്ഥലത്ത് മാറ്റമില്ലാതെ നിൽക്കുന്നതിന്റെ വേദന കാലം കഴിയുമ്പോൾ അതിനേക്കാൾ ഭീകരമായിരിക്കും. ഒരു വിത്ത് മരമായി മാറണമെങ്കിൽ അതിന്റെ തോട് പൊട്ടിച്ചു പുറത്തുവരണം. ആ പുറത്തുവരൽ വേദനാജനകമാണ്. പക്ഷേ ആ വേദന സഹിച്ചാൽ മാത്രമേ അതിന് ആകാശം കാണാനും ഫലങ്ങൾ നൽകാനും കഴിയുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ വിത്തിനെ ഇനിയും ആ ഇരുട്ടിൽ ഒളിപ്പിച്ചു വെക്കരുത്. ഏറ്റവും വലിയ വിജയങ്ങൾ സംഭവിക്കുന്നത് ഒറ്റ രാത്രി കൊണ്ടല്ല, മറിച്ച് സ്ഥിരതയുള്ള ചെറിയ ശീലങ്ങളിലൂടെയാണ്. ഈ യാത്രയിൽ നിങ്ങൾക്ക് സ്ഥിരത അത്യാവശ്യമാണ്. ചെറിയ ചുവടുകളാണെങ്കിൽ പോലും അത് എല്ലാ ദിവസവും ആവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ലക്ഷ്യസ്ഥാനം മാത്രം നോക്കി നിരാശപ്പെടുന്നതിനു പകരം ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രക്രിയയെ സ്നേഹിക്കാൻ പഠിക്കുക. കാരണം നിങ്ങൾ ആസ്വദിക്കുന്ന പ്രക്രിയയാണ് മുടക്കമില്ലാതെ തുടരാൻ നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നത്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ അത് മാറ്റങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു വലിയ ശക്തിയായി മാറുന്നു. ഈ സ്ഥിരതയാണ് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സ്ഥിരത നിലനിർത്താനുള്ള ഏറ്റവും നല്ല മാർഗം ലക്ഷ്യത്തെക്കുറിച്ച് ഓർക്കുന്നതിനു പകരം ആ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രക്രിയയെ സ്നേഹിക്കുക എന്നതാണ്. ശരീരഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തേക്കാൾ വ്യായാമം ചെയ്യുന്നതിലെ സന്തോഷം കണ്ടെത്തുക, പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നതിനേക്കാൾ ഓരോ ദിവസവും എഴുതുന്നതിലെ ആനന്ദം കണ്ടെത്തുക. ഫലത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഫലം വൈകുമ്പോൾ നമ്മൾ നിരാശരാകും. എന്നാൽ നമ്മൾ പ്രക്രിയയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഓരോ ദിവസവും നമുക്ക് സന്തോഷിക്കാൻ ഒരു കാരണമുണ്ടാകും. നമ്മളൊരു വിജയിയാകും. കാരണം ആത്യന്തികമായി ജീവിതമെന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു യാത്രയാണ്. വിജയത്തിലേക്കുള്ള ആദ്യ ചുവട് ഇന്നാണ് നിങ്ങളുടെ ശക്തി. നമ്മുടെ വിജയത്തിലേക്കുള്ള പാതയിലെ ഏറ്റവും വലിയ തടസ്സങ്ങൾ നമ്മുടെ മടിയും ഭയം നിറഞ്ഞ ചിന്തകളാണ്. പൂർണ്ണതയുടെ മായാലോകം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, സൗകര്യത്തിന്റെ തടവറ എന്നിവ. എന്നാൽ ഈ തടസ്സങ്ങളെല്ലാം ഭേദിക്കാൻ നമ്മൾ പഠിച്ചു. വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ഇന്ന് തന്നെ വെക്കാൻ കഴിയുന്ന ചെറിയ ചുവടുകൾ മതി. ചാണക്യൻ പറഞ്ഞതുപോലെ ഇന്നത്തെ നിമിഷമാണ് നിങ്ങളുടെ കയ്യിലുള്ള ഏക സമ്പത്ത്. ഈ നിമിഷത്തിൽ നിങ്ങൾ വയ്ക്കുന്ന ഓരോ ചെറിയ ചുവടും സ്ഥിരതയോടെ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ചലനം നേടുന്നു. അതുകൊണ്ട് നാളേക്കു മാറ്റിവെക്കുന്ന ശീലം എന്നേക്കുമായി ഉപേക്ഷിക്കുക. ഓർക്കുക, ആയിരം മൈൽ ദൂരമുള്ള യാത്രയും ആരംഭിക്കുന്നത് ഒരൊറ്റ ചുവടുവയ്പിലാണ്. ഇന്ന് തുടങ്ങുക. നാളത്തെ നിങ്ങളുടെ വിജയം ഇന്നത്തെ നിങ്ങളുടെ ചെറിയ ചുവടുകളെ ആശ്രയിച്ചിരിക്കുന്നു.